സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ കുറേ ആളുകളുടെ കല്യാണം മുടങ്ങിയിട്ടുണ്ട്. മുടങ്ങിയെന്ന് പറഞ്ഞാൽ പോസ്റ്റ്പോണ്ട് ആയിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ അന്നേ ദിവസം കല്യാണം നടത്താനിരുന്ന കുറേ ആളുകളുടെ കല്യാണം പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മോദിജി വരണമെന്നാണ് പറയുന്നത്. അപ്പൊ എനിക്കിതിനകത്ത് ഈ സുരേഷ് ഗോപി ഭയങ്കര നന്മകരമാണ്, സുരേഷ് ഗോപി ഭയങ്കര ചക്കുടി വാവയാണെന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മാത്രമല്ല, സുരേഷ് ഗോപി ഇടക്കിടക്ക് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതായത് കേരളത്തിലെ ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പൊളിറ്റീഷ്യൻസും ഒക്കെ ഭയങ്കര സ്വാർത്ഥന്മാരാണെന്നും അവരൊന്നും ജനത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്തവരാണെന്നൊക്കെ പറഞ്ഞ് വലിയ നീളത്തിൽ തള്ളുന്ന ആളാണ് ഈ സുരേഷ് ഗോപി. അതും കൂടി മനസ്സിലാക്കണേ. ഇയാളുടെ കുടുംബത്തിലെ ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പോൾ, ഇയാളുടെ മകളുടെ കല്യാണത്തിന്റെ കാര്യം വന്നു കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലുള്ള ബാക്കിയുള്ള മനുഷ്യരുടെ പാവങ്ങളുടെ ഒക്കെ കല്യാണം മാറ്റി വെച്ചോളാൻ പറയുന്ന നിലപാടെടുക്കുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനത്തെ ഒരു ഊമ്പനാണ് ഇയാൾ, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. തള്ളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്ത് ജാതി തള്ളാണ് തള്ളി മറിക്കണത്. ഇയാളുടെ ഉള്ളിലെ നന്മ എന്തൊരു നന്മയാണ്! അയ്യോ, ഇത്രയും നന്മയൊന്നും കാണിക്കില്ല കേട്ടോ നാട്ടുകാരോട്. ഇയാളൊരു നല്ല പൊളിറ്റീഷ്യൻ ആണെങ്കിൽ ഇയാൾ എന്ത് ചെയ്യണം? ഇയാൾ പറയും, മോദി വരുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു മറ്റുള്ളവർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന തടസ്സം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ തടസ്സം ഉണ്ടാക്കേണ്ട കാര്യമില്ല, മോദി വരണ്ടെന്ന് പറയുന്നെങ്കിൽ. അല്ലെങ്കിൽ എന്ത് പറയും? ഈ പറയുന്ന ചടങ്ങ് മറ്റൊരു ദിവസത്തേക്ക് ഇയാൾക്ക് മാറ്റി വയ്ക്കാലോ. ഇത്രയും പേരെ കല്യാണം മുടക്കി കളയേണ്ട അല്ലെങ്കിൽ പോസ്റ്റ്പോൺ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ആ നിലപാടല്ലേ ഇയാൾ സ്വീകരിക്കേണ്ടത്. അങ്ങനെ അത്രയും നന്മയുള്ളവനാണെങ്കിൽ, നല്ലൊരു പൊളിറ്റീഷ്യൻ ആണെങ്കിൽ. അല്ലാതെ ഈ നാട്ടിലുള്ള പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ മുഴുവൻ പരിപാടികളെല്ലാം അവരെ എങ്ങനെയൊക്കെ ഓർഗനൈസ് ചെയ്ത് വന്നവരായിരിക്കും. അവരെല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് താൻ തന്റെ മകളുടെ കല്യാണം നടത്തുന്നുണ്ടല്ലോ. കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്, മികച്ചൊരു പരിപാടിയായിരിക്കും എന്തായാലും ഇത്. അപ്പോൾ ഇടക്കിടക്ക് അല്ല, ഞാൻ ആലോചിക്കുന്നത് ഇയാളുടെ മകളും കല്യാണം കഴിക്കാൻ പോണ ചെറുപ്പക്കാരനും ഒക്കെ കുറച്ചുകൂടി യങ്ങായിട്ടുള്ള ആൾക്കാരല്ലേ, ഇവർക്കത് മനസ്സിലാവുന്നില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സുരേഷ് ഗോപി അതിൽ പിന്നെ പോട്ടെ, അയാൾ പിന്നെ ഉഡായിപ്പാണ് നമുക്കറിയാം. കാരണം ഇമ്മാരി നാടകമാണ് കളിക്കണത്, എന്തൊരു അഭിനയമാണ്. ഉഫ്, എന്റെ പൊന്നണ്ണ, എന്തായാലും കൊള്ളാം, നമ്മ ഭാഗം നമിച്ചു കേട്ടോ. പിന്നെ വേറെ കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ പിള്ളേരോട്, ഈ കല്യാണം കഴിക്കാൻ പോണ പിള്ളേരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പ്രസവത്തിനൊന്നും, ഇപ്പൊ കല്യാണമുള്ള ഇനി പ്രസവത്തിനൊന്നും മോദി ഒന്നും വിളിച്ചേക്കരുതെന്ന് ഇയാളോട് പറയണം. കാരണം അങ്ങനെയൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിൽ പ്രസവിക്കാനിരിക്കുന്ന പലരുടെയും പ്രസവം വരെ മാറ്റി വെപ്പിച്ചളയും ഇയാൾ ടീമുകളൊക്കെ ചേർന്നിട്ട്. മനസ്സിലായില്ലേ? ഉപദ്രവിക്കരുത് കേട്ടോ. ശരിയെന്നാ, പീസ് ഔട്ട്. സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണമാണ് എല്ലാവരും വന്ന.